തൃത്താല പിഡബ്ലിയു ഡി ഓഫീസിലേക്ക് ചാത്തന്നൂർ പ്രതികരണവേദി ജനകീയ മാർച്ച് സംഘടിപ്പിച്ചു. കഴിഞ്ഞ ഒന്നര വർഷമായി നവീകരണ പ്രവൃത്തി നടന്നുവരുന്ന വട്ടുള്ളിക്കാവ് കറുകപ്പുത്തൂർ പാതയിൽ അമിതഭാരമുള്ള വാഹനങ്ങളുടെ നിയന്ത്രണമില്ലാത്ത ഓട്ടം നിർമ്മാണ പ്രവൃത്തിക്ക് തടസ്സമാണെന്നും പൊതുജനങ്ങൾക്ക് യാത്രാ തടസ്സം, ആരോഗ്യ പ്രശ്നങ്ങൾ തുടങ്ങി നിരവധി പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നതായും ആരോപിച്ച് ചാത്തന്നൂർ പ്രതികരണവേദിയുടെ നേതൃത്വത്തിൽ റോഡിന്റെ ഉപഭോക്താക്കളും തിരുമിറ്റക്കോട് നാഗലശ്ശേരി പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ചാത്തന്നൂർ, നാഗലശ്ശേരി ഗ്രാമങ്ങളിലെ ജനങ്ങളും ചേർന്ന് തൃത്താല പിഡബ്ലിയു ഡി ഓഫീസിലേക്ക് ബഹുജന മാർച്ച് സംഘടിപ്പിച്ചു. അനധികൃതമായ രീതിയിൽ ചാത്തന്നൂർ പ്രദേശത്തെയും സമീപ പ്രദേശങ്ങളിലെയും ക്വാറികളിൽ നിന്ന് കരിങ്കല്ലുകൾ, മണ്ണ്, പാറപ്പൊടി എന്നിവയുമായി ദിവസവും നൂറുകണക്കിന് വാഹനങ്ങളാണ് ഈ പാതയിലൂടെ പോകുന്നത്. ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് പ്രതിഷേധങ്ങൾ ഉണ്ടായതോടെ കഴിഞ്ഞ ഡിസംബറിൽ പൊതുമരാമത്ത് വിഭാഗം ഭാരവാഹനങ്ങൾ നിരോധിച്ചതായി പത്രമാധ്യമങ്ങളിലൂടെ അറിയിപ്പുകൾ നൽകുകയും പാതയോരങ്ങളിൽ അറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ ഉത്തരവ് ക്വാറി മാഫിയകളുടെ സ്വാധീനത്താൽ പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ നടപ്പിലാക്കുന്നില്ലെന്നും സമരത്തിന് നേതൃത്വം നൽകിയ ചാത്തന്നൂരിലെ പ്രതികരണവേദി പ്രവർത്തകർ ആരോപിച്ചു. റോഡിലെ വലിയ ചാലുകളും കുണ്ടുകളും കുഴികളും കാരണം സ്കൂളിലേക്ക് കുട്ടികളുമായി പോകുന്ന ചെറുവാഹനങ്ങളടക്കം ഇരുചക്രവാഹനങ്ങളും നിരന്തരം അപകടത്തിൽപ്പെടുന്ന സ്ഥിതിയും ഇവിടെ പതിവായെന്നും ഉദ്യോഗസ്ഥരും ക്വാറി ഉടമകളും ഒത്തുകളിച്ച് ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്നും സ്വൈരജീവിതത്തിനായി നാട്ടുകാർക്ക് പ്രത്യക്ഷ സമരവുമായി മുന്നോട്ടു പോകേണ്ട സ്ഥിതിയാണെന്നും പ്രതികരണവേദി പ്രവർത്തകർ പറഞ്ഞു. ചൊവ്വാഴ്ച രാവിലെ പതിനൊന്നിന് തൃത്താല സെന്ററിൽ നിന്ന് തുടങ്ങിയ ജനകീയ മാർച്ചിൽ ചാത്തന്നൂർ, കറുകപ്പുത്തൂർ, വെള്ളടിക്കുന്ന്, ചാഴിയാട്ടിരി, ഇട്ടോണം, പള്ളിപ്പാടം, നാഗലശ്ശേരി, തിരുമിറ്റക്കോട് പ്രദേശങ്ങളിലെ വനിതകളും വിദ്യാർത്ഥികളും വീട്ടമ്മമാരും ഉൾപ്പെടുന്ന വലിയൊരു വിഭാഗം ജനങ്ങൾ അണിനിരന്നു. ജനകീയ മാർച്ചിനെ പി ഡബ്ല്യു ഡി ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗത്തിൽ പി വി ഫിറോസ് ഖാൻ, സി ജയകൃഷ്ണൻ, മുൻ പഞ്ചായത്ത് അംഗം P P Nandan, N S Anoop എന്നിവർ സംസാരിച്ചു. News desk Thrithala news.